ആ പിന്നൊരു കാര്യം കൂടി, ദേവന്റെ തേര് വലിച്ച് ചുറ്റുമതിൽ കടത്തുന്ന കാര്യം ഇക്കൊല്ലവും നിങ്ങളെല്ലാരും കൂടി നടത്തി തരണം.
ആ അമ്പലക്കാരുമെന്നും പള്ളിക്കാരുമെന്നുള്ള വേർതിരിവ് ഇവിടെ ഇതുവരെ ഇല്ലല്ലോ. പാറയപ്പള്ളിയിലെ പെരുന്നാളും ഞങ്ങളുടെ ചന്ദനക്കുടവും പെരുന്തൃക്കോവിലപ്പന്റെ ഉത്സവവും ഉമ്മക്ക് ഒരുപോലല്ലേ?
ഇന്നലെ പള്ളി കമ്മിറ്റിയിൽ ഇത് തന്നെയായിരുന്നു ചർച്ച. പതിവ് പോലെ വിളക്കിനുള്ള എണ്ണ പള്ളിയുടെ വക.
മാഷേ, തീരുമാനിക്കാൻ വരട്ടെ. കഴിഞ്ഞ ആഴ്ചയിലെ ദേവപ്രശ്നത്തില് ദേവൻ അന്തർമുഖനാണെന്നല്ലേ തെളിഞ്ഞത്?
അതിന്
അല്ല, ഉത്സവത്തിന് അന്യജാതിക്കാരുടെ തീണ്ടലും തൊടിയിലും കൊണ്ട് ആയിക്കൂടെ അത്?
പ്രശ്നത്തിൽ അങ്ങനെയൊന്നും കണ്ടില്ലല്ലോ. വെറുതെ എന്തിനാ ഇല്ലാത്ത വ്യാഖ്യാനമൊക്കെ?
അതല്ല, ഇക്കൊല്ല പതിവൊക്കെ ഒന്ന് മാറ്റിക്കൂടെ?
വാരക്ക് എന്തിനും സന്ദേഹ. കാലാകാലങ്ങളായിട്ടുള്ള ആചാരവും സമ്പ്രദായങ്ങളും ഒക്കെ പെട്ടെന്നങ്ങ് മാറ്റാൻ പറ്റുമോ?
എന്നാ പിന്നെ എനിക്കൊന്നും പറയാനില്ല.
വെടിക്കെട്ട് ഇക്കുറി ഒരു ലക്ഷത്തിൻ്റെതാണെന്നാ വേമ്പനാണ സാറ് പറയുന്നേ. വേമ്പനാണ സാറിന് രാഷ്ട്രീയം വേറെ, ദൈവകാര്യങ്ങൾ വേറെ.
ഉത്സവ കമ്മിറ്റിയുടെ സെക്രട്ടറി എന്ന നിലയ്ക്കൊരു വാക്ക്. നന്ദി.
ഇവിടെ മതങ്ങളില്ല മാഷേ, മനുഷ്യരേ ഉള്ളൂ.
നാളെ കാലത്തൊരർച്ചന.
അറിയാം, രഘുരാമൻ, അത്തം നക്ഷത്രം.
Mm, mm. Mm.
Oh, Mister Raguraman, is it the famous local wine?
Thank you. Thank you.
<laughs> No, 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 no. Uh, this is not the local wine.
Uh-huh.
This is the great Indian Scotch. Vatucharayam, Vatucharayam, Vatucharayam.
Vatucharayam?
ഇവന്മാർക്ക് ഇതൊന്നും മനസ്സിലാകാതെ വന്നിരിക്കല്ലേ അടിച്ച് പൂക്കുറ്റിയാൻ.
What? Thank you.
സായിപ്പേ, have you heard about Somarasam? Amrit, Amrit, Amritam, Amrit.
Amrut?
ആ yes, this is made from the great Somarasam Amritam.
Amrut after Vedas? Thank you.
Amritam. എന്നും പതിനാറ് വയസ്സായ ഞങ്ങളുടെ ദേവി ദേവന്മാരുടെ ആരോഗ്യത്തിന്റെ രഹസ്യ സ്കോച്ചാണ് സായിപ്പേ. നല്ല തൊപ്പി.
What?
ഇവന്മാരുടെ ഓരോ സംശയം. Even our great god and goddesses used to drink this.
Oh, that's great. This is really God's own country.
Yes yes, തന്നെ തന്നെ, ഗോഡ്സ് ഓൺ കൺട്രി. നീയൊക്കെ കൂടെ കുട്ടിച്ചോറാക്കിയ ദൈവത്തിന്റെ സ്വന്തം നാട് തന്നെടി.
എന്റെ മകനാ, എന്നാലും പറയുക, അവൻ നേരെ ആയില്ല കുട്ടിയെ. പോത്ത് മുടക്കിയില്ലേ, പൂണൂല് പൊട്ടിച്ച് പുഴയിലെറിഞ്ഞില്ലേ.
ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് രാമേട്ടന് വേണ്ടി.
ഒക്കെ വെറുതെ. ബ്രാഹ്മണ്യം സിദ്ധിയാ. അതിന്റെ വൃത്തിയും ശുദ്ധിയും കളഞ്ഞു കുളിച്ചാൽ പിന്നെ ഒരിക്കലും തിരിച്ചു കിട്ടില്ല.
രാമേട്ടന്റെ സ്വഭാവം മാറും.
ഇല്ല കുട്ടിയെ, ഓർക്കുമ്പോ സങ്കടമുണ്ട്.
നീ പിറന്നപ്പോ അവന് നിന്നെ പറഞ്ഞു വെച്ചതാ. പക്ഷെ അവൻ അതിനുള്ള യോഗം ഉണ്ടോന്ന് എനിക്ക് സംശയ. പറയാതെന്താ ചെയ്യുക? നോമ്പ് നോറ്റുണ്ടായതാ. പക്ഷെ ഇപ്പൊ തോന്നണു കുലം മുടിക്കാനാണ് അവൻ കുരുത്തതെന്ന്.
രാമേട്ടനെ ശപിക്കരുത്.
ശാപമല്ല, വേദനയുണ്ട് ഓരോന്ന് കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോ.
പതുക്കെ വീഴാതെ, പതുക്കെ പതുക്കെ.
Uh, okay, Raghuraman. We'll see tomorrow.
Okay, how was the drink?
Oh, it was good.
Good. നാളെ ഇന്ത്യൻ കൾച്ചർ കാച്ചി കുറുകെ എന്റെ വായിൽ വെച്ചരാ. Okay, this is for me.
May I have the hat? Oh, okay.
Okay, ഒരു സൈഡിൽ കൂടെ ഒതുങ്ങി വീട്ടിൽ പോയി.
Bye-bye.
Okay, bye.
Okay അമ്മജി, Bye bye.
Thank you, thank you very much.
പൊന്നോമന പുത്രൻ, കണ്ണിന്റെ കൃഷ്ണമണി, എല്ലാവർക്കും പ്രിയങ്കരനായ നേതാവ് വേമ്പനാടൻ പതിനായിരങ്ങളുടെ സ്നേഹോഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു.
ആ നിർത്ത് നിർത്ത് നിർത്ത്. സ്റ്റോപ്പ്. നിർത്ത്. എടാ ജബ്ബാറെ, ഇപ്പൊ കാണുന്നേ കണ്ടോ, കണ്ണിലെ കൃഷ്ണമണിയാ. ജയിച്ചാ പിന്നെ കാണാൻ കിട്ടൂല. എടാ, നിർത്തടാ. ഡാ, ഡാ, നീ എന്താ ഇത്ര ധൃതി? നാടിന്റെ പൊന്നോമന പുത്ര, ഞാനും ഈ രാജ്യത്തെ സമ്മതിദാന അവകാശമുള്ള ഒരു പൗരനല്ലേ. പക്ഷെ എന്റെ വോട്ട് ആർക്കും കൊടുക്കൂല. വിലയില്ലാത്തവന്മാർ വോട്ടിനും വില വേണ്ട. എന്റെ വീട്ടിലെ തുരുമ്പൊടിച്ച പെട്ടിയിലെ ഒരു ചെതലടിച്ച കടലാസ് കിടപ്പുണ്ട്. M A politics first class, first class. I believe in my revolution.
വിപ്ലവം വിപ്ലവം.
വിടടാ, ഈ നാട് നന്നാക്കാനുള്ള വിപ്ലവം അതൊന്നും ഇവന് പറഞ്ഞാ മനസ്സിലാവൂല. നാട് മുടിക്കുന്ന നിന്നെയൊക്കെ പബ്ലിക്കായി തുണി അഴിച്ചിട്ട് തെരണ്ടി വാലുകൊണ്ടടിച്ച് ചാണക വെള്ളം തളിക്കുന്ന വിപ്ലവം, രഘുരാമന്റെ വിപ്ലവം. അതിനുള്ള തെരഞ്ഞെടുപ്പ് ഞാൻ സ്ഥാനാർത്ഥിയാവും. ഞാൻ അപ്പൊ ഞാനും കൃഷ്ണനുണ്ണിയാകും. കണ്ണിന്റെ ലുണ്ണി, എടാ കണ്ണിലെ കൃഷ്ണമണിയാവടാ. പോടാ പോടാ.
മടുത്തു. കോവിലും കുളക്കടവിലും വരെ രഘുരാമന്റെ ആഭാസരാമായണം നാട്ടുകാർ കെട്ടഴിച്ച് വായിക്കുക. പുറത്തിറങ്ങി നടക്കാൻ വയ്യാണ്ടായിരിക്കണു. ആ, ഒന്നും ചെയ്യണ്ട.
ഞാൻ എന്താ ചെയ്യാ?
ഈ അശ്രീകരം കുലം മുടിക്കും ഭാനു. എനിക്കിവനെ ശപിച്ച് ശിലയാക്കാനുള്ള കോപമുണ്ടെന്ന് കൂട്ടിക്കോളൂ.
പിന്നെ എന്തിനാ മടിക്കണേ? ശപിച്ചോളൂ. കുലം മുടിക്കാൻ പറഞ്ഞ തണ്ടിയല്ലേ, ഒരിക്കലും മോക്ഷം കിട്ടാതിരിക്കാൻ ശപിക്കേ.
രഘുരാമ, അച്ഛനോട് ഇങ്ങനെയൊക്കെ പറയാ?
പിന്നെ എങ്ങനെ പറയണം, എങ്ങനെ പറയണം? ചൊല്ലാൻ ഞാൻ മന്ത്രങ്ങളൊന്നും പഠിച്ചിട്ടില്ല, അതുകൊണ്ട് നാവിന് അരം വെച്ച് പോയി.
അതാരുടെ കുറ്റം? ഇല്ലത്ത് പറഞ്ഞതുകൊണ്ടായില്ല. ബ്രാഹ്മണനായി ജീവിക്കണം ഒരു ദിവസമെങ്കിലും, ഒരു ദിവസം എങ്കിലേ പുണ്യം കിട്ടൂ.
പുണ്യം മൂന്ന് നേരം ഭഗവാനെ കഴുകി തുടച്ചിട്ട് അച്ഛൻ എന്ത് പുണ്യാ കിട്ടിയ? അഴുക്ക് പിടിച്ച് തിടം വെച്ച വെറും ഒരു പൂണൂൽ ചരടും അരവയറിന് തികയാത്ത ഉണക്കലയുടെ പടച്ചോറുമല്ലേ ഇത്രയും കാലത്ത് മിച്ചം.
രഘുരാമ,
അഗ്നിമേളെ പുരോഹിതത്തിൽ ഞാൻ എന്നെ തളച്ചിട്ടില്ല. അതുകൊണ്ട് നാട് കാണാൻ വരുന്ന വിദേശികളോട് എടുത്താൽ പൊങ്ങാത്ത നമ്മുടെ സംസ്കാരത്തിന്റെ മഹത്വത്തെക്കുറിച്ച് പൊട്ടൻ ഇംഗ്ലീഷ് അടിച്ച് ഞാൻ എന്റെ വഴി നോക്കുന്നു.
അത് ബ്രാഹ്മണ്യത്തിന്റെ വഴിയല്ല.
ബ്രാഹ്മണ്യം കടിച്ചാ പൊട്ടാത്ത ആ വാക്ക് പറഞ്ഞ തലമുറകളെ നമ്മൾ കബളിപ്പിച്ചില്ലേ? അതിന്റെ ഫലമാണ് ഈ കാണുന്നത്. ഇതുപോലെ ഒന്നല്ല ഒരായിരം ഉണ്ട് നമ്മുടെ ഇല്ലങ്ങളിൽ. എനിക്ക് ബ്രാഹ്മണനാകണ്ട, എനിക്ക് മനുഷ്യനായ മതി.
നന്നാവില്ല ഭാനു, അവൻ നന്നാവില്ല.
അങ്ങനെ പറയരുത്, അവൻ മാറും.
എടുത്തു മാറ്റടാ.
ഡാ, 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 ഡാ. ഇവിടെ വാ. എടാ ഇങ്ങോട്ട് വരാൻ.
സാഹിബ, ഞാൻ ചുമ്മാ ഞാൻ ചുമ്മാ അവിടെ ഇരിക്കായിരുന്നു.
വേണ്ട, ഒളിക്കണ്ട, എല്ലാം ഞാൻ കണ്ടു. വിശദീകരണം ഒന്നും വേണ്ട. ആറാം പറപ്പ്. ഡാ, എന്താ എന്റെ ഭാവം? ഈ ആരാ? ടിപ്പു സുൽത്താനാ?
ഞാൻ സുൽത്താനൊന്നുമല്ല
ദേ, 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 ദേ. കളിയാക്കല്ലേ. കള്ളവാറ്റ് നടത്തി കണ്ട മറാമണി സാഹിബിനെ തോളെ കൈയിട്ട് നടക്കുന്ന അത്ര വലിയ മാന്യതയൊന്നുമല്ല. എടാ, ഒന്നുമില്ലേലും ഈ ഒരു ബ്രാഹ്മണനല്ലേടാ.
സാഹിബ്. ഇപ്പൊ വന്ന എന്റെ ജാതി ഓർമ്മിപ്പിക്കാനാ.
എടാ മോനെ, ആ ശാസ്ത്രികൾ എന്തുമാത്രം വേദനിക്കുണ്ടെന്ന് നിനക്കറിയോ?
രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ വലിയ വേദന ഒന്നും കണ്ടില്ല, ചുമ്മാ ഇരിക്കുന്ന കണ്ട.
ഓ, അല്ലെങ്കിൽ നിനക്കെല്ലാം തമാശയാണല്ലോ. നീ ആ വേമ്പനാണ്ട് മെക്കെട്ട് കയറി കേട്ടു.
അയാളൊരു നാറിയാന്നേ.
നീ എന്തിനാ അയാളെ മണപ്പിക്കാൻ പോന്നേ? ഡാ, ഇതൊന്നും കുടുംബത്തിൽ പറഞ്ഞവർക്ക് പറഞ്ഞിട്ടുള്ളതല്ല മോനെ. ഈ മരിച്ചുപോയ എന്റെ മോൻ മെഹറിന്റെ കൂട്ടുകാരൻ മാത്രമല്ല, ഓൻ പോയ അന്ന് മുതൽ എന്റെ മൂത്ത മോനാ. എടാ, ഈ ഇങ്ങനെ നാണവും മാനവും ഇല്ലാതെ തെണ്ടി നടക്കുന്ന ബാപ്പയ്ക്ക് സങ്കടമാടാ. ആ ശാസ്ത്രികൾ ഒരുപാട് തീ തിന്നുന്നുണ്ട്. അതുകൊണ്ട് ഈ ആ സീതാലക്ഷ്മിയുടെ കഴുത്തിലൊരു മിന്നു കെട്ടണം, എല്ലാത്തിനും ഒരു മാറ്റം വരും.
കെട്ടാൻ പാപ്പ വരട്ടെ.
അങ്ങനെ വഴിക്ക് വാടാ.
സുമിത്രേ പോവാ.
നീ ഇത് വെച്ച് താമസിപ്പിക്കണ്ട മാഷേ, നാളെ നോക്കി അങ്ങ് നടത്തണം. ശാസ്ത്രിക്കും അതാ ആഗ്രഹം. കൊച്ചിലെ പറഞ്ഞുറപ്പിച്ചല്ലേ.
എനിക്കും ആഗ്രഹമില്ലായിട്ടാണോ? പക്ഷേ ഇപ്പോഴവന്റെ പോക്ക് കാണുമ്പോൾ എന്റെ മോൾക്ക് കണ്ണീര് തോറുന്നൊരു ജീവിതം ഉണ്ടാവില്ല എന്നൊരു തോന്നല്.
ആ ഒന്നും അല്ല, അവനെ നേരെയാക്കാൻ അവക്ക് കഴിയും. ഇനി നിങ്ങളൊന്നും നോക്കണ്ട, നമുക്ക് ഉറപ്പിക്കാം. ആ വന്നല്ലോ. നീ ഇങ്ങനെ കളിച്ചിരിച്ച് നടക്കാനൊന്നും പറ്റൂല കേട്ടോ.
അതെന്താ വാപ്പാ?
അന്നെ പിടിച്ചൊരു വീടിനേക്കാൻ പോവണേ.
ആരാ ബാപ്പ സീതക്കുട്ടിയുടെ പുതിയാപ്പിള? രഘുവേട്ടനാ?
പിന്നെ അല്ലാണ്ടാര്?
ഒന്ന് വേഗമാട്ടെ, പുറത്ത് കുട്ടികൾ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട് നേരം എത്രയായിന്നോ?
മോളെ, ഇവനെ ശ്രദ്ധിച്ചോണേ. പാടത്തോടെ പോകുമ്പോ വെള്ളത്തിൽ കളിക്കാൻ നിൽക്കണ്ട.
ഉമ്മുമ്മ ഇവൻ ഇന്നലെ താമരക്കുളത്തിന് മൊട്ട് പറിച്ചു.
ഡാ മുക്കേ, അന്റെ ബാപ്പ പേർഷ്യ വരുമ്പോ തറഞ്ഞിട്ട് എന്റെ മേക്കിട്ട് കയറാൻ വന്നാലുണ്ടല്ലേ. ആ, ഇനി സ്കൂളിൽ പോകുമ്പോ വെള്ളത്തിൽ ഇറങ്ങിയെന്ന് അറിയാമെങ്കിൽ എന്റെ മൂക്കി ഞാൻ ചെത്തും. ഏ, ഇത് കണ്ട, ഇതങ്ങോട്ട് മാറ്റിയിട്ട് ഈ കിന്നരു തപ്പി വെച്ച് നോക്കട്ടെ. ആ ഹായ്, ഇപ്പൊ ഉപ്പൂപ്പാന്റെ പുന്നാരമോനെ കണ്ടാല് ഒരു സുൽത്താന്റെ ശേല് അല്ലേ? ഏ മൊറ. ആ മോളു.
പതുക്കെ നടക്ക്. ഹായ്, നല്ല പൂവ്. അജ്മലി ഒന്ന് വേഗം വരുന്നുണ്ട്, നീ ബെല്ലടിക്കാറായി. ദേ ഞാൻ ഉപ്പാപ്പയോട് പറഞ്ഞു കൊടുക്കും, നോക്കിക്കോ. ഞാൻ പോവാ, നീ ഉണ്ണിയോട് കളിച്ചോണ്ട് നിന്നോ. അജ്മലി നിനക്ക് ഞാനും വരുന്നു. വാ. എന്തൊരു മിനുക്കാ നിന്റെ ടോപ്പിക്ക്. പുതിയതാ? ആ, എന്റെ ഉപ്പുപ്പ തന്നതാ. എന്നാ നീ വേണേ വെച്ചോ, സ്കൂളിൽ ചെന്നിട്ട് തന്നാ മതി.
അജ്മലെ, ഞാനേ ടീച്ചറിന്റെ കയ്യിൽ നിന്ന് തല്ലുകൊള്ളാതിരിക്കാൻ ഒന്ന് പോയി തൊഴുതിട്ട് വരാവേ. ദൈവമേ, എനിക്കും അജ്മലിനും ഒന്ന് റോസിക്കുട്ടി ടീച്ചറിന് തല്ല് കിട്ടില്ലേ?
ഏ?
വാ അജ്മലെ, പോവാ. ആ.